എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ ഗണേശന്റെ ജനനത്തെക്കുറിച്ച് പല കഥകളുമുണ്ട്. ശിവപുരാണത്തിൽ ഇങ്ങനെ പറയുന്നു. ഒരു ദിവസം പാർവതീദേവി കൈലാസത്തിൽ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അബദ്ധത്തിൽ പോലും ആരും അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനായി തന്റെ ശരീരത്തിൽ തേച്ചിരുന്ന മഞ്ഞൾ കൊണ്ട് ഒരു ആൺകുട്ടിയുടെ രൂപം സൃഷ്ടിച്ചു. ശേഷം അതിന് ജീവൻ കൊടുത്തു. താൻ കുളിക്കാൻ പോവുകയാണെന്നും അതിനാൽ ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കരുതെന്നും പറഞ്ഞു. ഗണേശൻ അമ്മ പറയുന്നതനുസരിച്ച് പുറത്ത് കാവൽ നിന്നു. കുറച്ചു സമയം കഴിഞ്ഞ് മഹാദേവൻ വന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ ഗണേശൻ ഭഗവാനെ തടഞ്ഞു. തന്നെ തടഞ്ഞ് വെല്ലുവിളിക്കാൻ തയ്യാറായ ആ ബാലനോട് ഭഗവാൻ കോപിച്ചു. താൻ പാർവതിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് പോലും ഗണേശൻ അകത്തേക്ക് ഭഗവാനെ കടത്തിവിട്ടില്ല. ഭഗവാന്റെ ക്ഷമ നഷ്ടപ്പെട്ടു. ആ ബാലൻ ഗണേശനുമായി കടുത്ത യുദ്ധം നടന്നു. ഒടുവിൽ തന്റെ തൃശൂലം ഉപയോഗിച്ച് ഗണേശന്റെ തല ഛേദിച്ചു. പാർവതി പുറത്തു വന്ന് മകന്റെ നിർജീവമായ ശരീരം കണ്ട് വളരെയധികം കോപാകുലയായി. ശിവൻ ബ്രഹ്മാവിനെ സമീപിച്ചു. അദ്ദേഹം ഗണേശന്റെ തലയ്ക്ക് പകരം വടക്കോട്ട് തലവെച്ച് കിടക്കുന്ന ആദ്യത്തെ ജീവിയുടെ തല വെട്ടിക്കൊണ്ടുവന്ന് വയ്ക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ശിവഗണങ്ങൾ അന്വേഷിച്ചപ്പോൾ കണ്ടുകിട്ടിയത് ഒരു ആനയുടെ തലയായിരുന്നു. അതിന്റെ തല വെട്ടിയെടുത്ത് ഗണേശന്റെ ശരീരത്തിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഗണപതി അഥവാ സ്വർഗീയ സൈന്യങ്ങളുടെ തലവൻ എന്ന് ആ ബാലനെ വിളിച്ചു എന്ന് ഒരു കഥ. ഇനി മറ്റൊരു കഥ ഇങ്ങനെ. ഒരിക്കൽ ആനയുടെ എല്ലാ സ്വഭാവ സവിശേഷതകളുമുള്ള ഗജാസുരൻ എന്നൊരു അസുരൻ തപസ് അനുഷ്ഠിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ തപസ്സിൽ സന്തുഷ്ടനായ ശിവൻ വരം ആവശ്യപ്പെട്ടു. ആരും തന്നെ സമീപിക്കാൻ ധൈര്യപ്പെടാത്ത വിധം സ്വന്തം ശരീരത്തിൽ നിന്ന് നിരന്തരം അഗ്നി പുറപ്പെടണമെന്ന് വരം ആവശ്യപ്പെട്ടു. അങ്ങനെയാകട്ടെ എന്ന് ഭഗവാനും പറഞ്ഞു. പിന്നീട് വളരെ കാലം അവൻ തപസ് തുടർന്നുകൊണ്ടേയിരുന്നു. പല പ്രാവശ്യവും ഭഗവാനിൽ നിന്ന് വരവും മേടിച്ചു. ഒരിക്കൽ വീണ്ടും തപസ്സനുഷ്ഠിച്ചിരുന്ന അവന്റെ മുമ്പിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് എന്താണ് വരമെന്ന് ചോദിച്ചു. ഉടനെ അസുരൻ ഇങ്ങനെ പറഞ്ഞു, ഭഗവാൻ അങ്ങ് എന്റെ വയറ്റിൽ വസിക്കണമെന്ന്. ഭഗവാൻ അതും സമ്മതിച്ചു കൊടുത്തു. അന്ന് മുതൽ ഭഗവാൻ ശിവൻ അവന്റെ ഉദരത്തിൽ വസിക്കാൻ തുടങ്ങി. ഇതിനിടെ ഭഗവാനെ കാണാഞ്ഞ് പാർവതി എല്ലായിടത്തും അദ്ദേഹത്തെ അന്വേഷിച്ചു. അവസാനം വിഷ്ണു ഭഗവാന്റെ സമീപത്തെത്തി സങ്കടം പറഞ്ഞു. വിഷ്ണു ഭഗവാൻ കാര്യങ്ങൾ എല്ലാം അന്വേഷിച്ചറിഞ്ഞു. ഭഗവാനെ മഹാദേവനെ രക്ഷപ്പെടുത്താനായി നന്ദിയെ ഒരു നൃത്തകാളയാക്കി മാറ്റി. ഒപ്പം സ്വയം പുല്ലാങ്കുഴൽ വാദിയുമായി ഗജാസുരന്റെ മുമ്പിൽ ചെന്ന് കാളയുടെ ആകർഷകമായ പ്രകടനം കാഴ്ചവെച്ചു. ഇത് അസുരനെ ആനന്ദഭരിതനാക്കി. എന്താണ് വേണ്ടതെന്ന് പുല്ലാങ്കുഴൽ വാദിയോട് അസുരൻ ചോദിച്ചു. എന്ത് ചോദിച്ചാലും തരാമെന്ന വാഗ്ദാനത്താൽ മഹാദേവനെ വയറ്റിൽ നിന്നും മോചിപ്പിക്കൂ എന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ആ വന്നിരിക്കുന്നത് വിഷ്ണു ഭഗവാനാണെന്ന് ഗജാസുരൻ തിരിച്ചറിഞ്ഞു. എങ്കിലും അദ്ദേഹം മഹാദേവനെ വയറ്റിൽ നിന്നും മോചിപ്പിച്ചു. കാൽക്കൽ വീണ് മാപ്പും അപേക്ഷിച്ചു. അവസാനമായി ഒരാഗ്രഹം കൂടി ഗജാസുരൻ ചോദിച്ചു. അല്ലയോ ഭഗവാനെ, പലപ്പോഴും എനിക്ക് വരം നൽകിയ അങ്ങ് എന്റെ മരണശേഷം എന്റെ ഈ തലയെ എല്ലാവരും ആരാധിക്കണം എന്ന്. അങ്ങനെ ത്രിശൂലത്താൽ ബാലന്റെ ശിരസെടുത്ത ശേഷം ബാലന് ജീവൻ കൊടുക്കാനായി അന്വേഷിച്ച് നടന്നപ്പോൾ ഈ ഗജാസുരന്റെ തലയാണ് കണ്ടതെന്നും അത് വെട്ടിക്കൊണ്ടുവന്നാണ് ആ ബാലന്റെ ശിരസിന്റെ സ്ഥലത്ത് വെച്ചതെന്നും ഒരു കഥയുണ്ട്. ഏതൊരു കാര്യവും അഭിവൃദ്ധിക്കായി പ്രാപിക്കണമെങ്കിൽ ഗണപതിയെ ആരാധിച്ചുകൊണ്ട് തന്നെ ആരംഭിക്കണമെന്നാണ് പറയുന്നത്.
അങ്ങനെ ഗജാസുരന് മഹാദേവൻ കൊടുത്ത വരദാനത്തിന്റെ ഫലമാണ് ഗണപതിയുടെ ഈ തല എന്നും ഒരു കഥ. ഇനി മറ്റൊരു കഥയുണ്ട്. മഹാദേവന്റെ നിർദ്ദേശപ്രകാരം പാർവതീദേവി വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി ഒരു വർഷം ഉപവസിച്ചുവെന്നും അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്റെ പുത്രനാകണമെന്നും ഭഗവാനോട് അപേക്ഷിച്ചു. ഓരോ യുഗത്തിലും ഭഗവാൻ വിഷ്ണു പാർവതീദേവിയുടെ മകനായി ജനിക്കാമെന്നും പറഞ്ഞു. അതനുസരിച്ച് പാർവതിക്ക് സുന്ദരനായ ഒരു ശിശുവായി ഭഗവാൻ ജനിച്ചെന്നും ഈ ജന്മദിനാഘോഷ പരിപാടിയുടെ ചടങ്ങിൽ ധാരാളം ദേവന്മാർ കുഞ്ഞിനെ കാണുവാനെത്തിയെന്നും പറയുന്നു. ആ ചടങ്ങിൽ സൂര്യന്റെ മകനായ ശനിയും വന്നിരുന്നു. ശനി തന്റെ ദൃഷ്ടി കുഞ്ഞിൽ പതിയരുതെന്ന് കരുതി കുഞ്ഞിനെ നോക്കാൻ മടിച്ചു. എന്നാൽ കുഞ്ഞിനെ നോക്കാൻ പാർവതീദേവി പറഞ്ഞപ്പോൾ ശനി നോക്കുകയും കുഞ്ഞിന്റെ തലയേറ്റ് പോവുകയും ചെയ്തു. ദുഃഖിതനായ ശിവനെയും പാർവതിയെയും കണ്ട് വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ മേൽ കയറി പുഷ്പഭദ്രാ നദിയുടെ തീരത്ത് ചെന്ന് അവിടെയുള്ള ഒരു ചെറിയ ആനയുടെ തല കൊണ്ടുവന്ന് ജീവനറ്റ കുഞ്ഞിന്റെ തലഭാഗത്ത് ചേർത്ത് വെച്ചു. കുഞ്ഞിനെ പുനരുജ്ജീവിപ്പിച്ചു. കുഞ്ഞിന് ഗണേശൻ എന്ന് പേരിട്ടു. എല്ലാ ദേവന്മാരും ഗണേശനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ശക്തിയും സമൃദ്ധിയും ആശംസിക്കുകയും ചെയ്തു. ഗണേശന്റെ തലയറ്റുപോകാൻ ഒരു ശാപകഥ കൂടിയുണ്ട്. ശിവൻ പണ്ട് കശ്യപ മുനിയുടെ മകനായ ആദിത്യനെ വധിച്ച സംഭവവുമായി ബന്ധപ്പെട്ടതാണ്. മരിച്ച ആൺകുട്ടിക്ക് ശിവൻ ജീവൻ നൽകിയെങ്കിലും സപ്തർഷികളിൽ ഒരാളായ കശ്യപൻ സമാധാനിക്കാൻ തയ്യാറായില്ല. കോപാകുലനായ മുനി മഹാദേവനെ ഇങ്ങനെ ശപിച്ചു: അങ്ങയുടെ മകന്റെയും തല ഇതുപോലെ തന്നെ നഷ്ടപ്പെടുമെന്ന്. പാർവതി പരമേശ്വരന്മാർ ആനയുടെ രൂപത്തിൽ വനത്തിൽ വിഹരിച്ചു നടക്കവേ ജനിച്ച കുഞ്ഞാണ് ഗണപതി എന്നും മറ്റൊരു കഥയുണ്ട്. ഏതായാലും ഗണേശന്റെ ജന്മത്തെക്കുറിച്ച് പല കഥകളുണ്ട്. എങ്കിലും ഗണങ്ങളുടെ നാഥനായി ഗണേശനെ കണക്കാക്കുന്നു. വിഘ്ന വിനാശകനാണവൻ. പ്രഥമ പൂജനീയനായ ഭഗവാന്റെ കഥകൾ തുടരുന്നു. എല്ലാവർക്കും ganesha ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.